A divorced daughter is better than a dead daughter. മരിച്ച മകളേക്കാൾ നല്ലത് വിവാഹമോചിതയായ നിങ്ങളുടെ ജീവനോടെയുള്ള മകളാണ്. ഇത് വെറുമൊരു വാചകമല്ല, പല മാതാപിതാക്കളും മനസ്സിലാക്കാതെ പോകുന്ന യാഥാർത്ഥ്യമാണ്. ആദ്യം തന്നെ പറയട്ടെ, വിപഞ്ചികയെയും അതുല്യയെയും കൊലപ്പെടുത്തിയത് ഭർത്താക്കന്മാരാണെങ്കിൽ കൊല്ലാൻ കൊടുത്തത് ഇവരുടെ തന്നെ സ്വന്തം അച്ഛനും അമ്മയും സഹോദരങ്ങളുമാണെന്ന് പച്ചയ്ക്ക് പറയുന്നു. ഷാർജ റോളയിലെ ഫ്ളാറ്റിൽ ജീവനൊടുക്കിയ കൊല്ലം ചവറ തെക്കും ഭാഗം കോയിവിളാകം അതുല്യ ഭവനിൽ അതുല്യ ഭർത്താവിൽ നിന്നേറ്റത് ക്രൂര പീഡനങ്ങളായിരുന്നു. ഇതിനെല്ലാം തെളിവ് വീട്ടുകാരും കുടുംബക്കാരും നാട്ടുകാരും ഒക്കെ ഇപ്പൊ പുറത്തു വിടുന്നുണ്ട്. ഒരു പെൺകുട്ടിയെ ഒരു സൈക്കോ കസേര കൊണ്ട് അടിക്കുന്നതും മുറിവുണ്ടാക്കി ആസ്വദിക്കുന്നതും ലൈംഗികമായി ക്രൂരമായി പീഡിപ്പിക്കുന്നതും ഒക്കെ കണ്ട് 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 വീണ്ടും വീണ്ടും അവരെ കൊല്ലാൻ കൊണ്ട് വിട്ടുകൊടുത്ത മാതാപിതാക്കളോടാണ് എന്തിനാണ് നിങ്ങളുടെ ഈ മുതലക്കണ്ണീർ? ആർക്ക് വേണ്ടിയാണ് നിങ്ങൾ ഈ പെൺകുട്ടികളെ കൊലപ്പെടുത്തിയത്? എന്തിനാണ്? വിപഞ്ചിക പലതും അനുഭവിച്ചിരുന്നതായി അമ്മ പറയുന്നു. ഇവിടെ ആതിര അനുഭവിച്ചിരുന്ന ക്രൂര കൃത്യങ്ങൾ, പീഡനങ്ങൾ നമുക്ക് വിവരിക്കാൻ സാധിക്കാത്ത വിധം ഒരു മാനസിക രോഗിയോടൊപ്പം എന്ന പോലെ മരണം മാത്രം മുന്നിൽ കണ്ട് ജീവിച്ചതായി പുറത്തു വന്ന തെളിവുകളും സാക്ഷികളും എല്ലാം പറയുന്നു. ഇതേ ആതിരയുടെ രക്തബന്ധങ്ങളാണ് ഈ സാക്ഷികൾ, അല്ലെങ്കിൽ ഈ വീഡിയോ ഉണ്ടായിരുന്നവരൊക്കെ ഇതേ ആതിരയുടെ രക്തബന്ധങ്ങളാണ്, കൂട്ടുകാരാണ്, അച്ഛനാണ്, അമ്മയാണ്. എന്നിട്ട് ഇവർ ആ കുട്ടിക്ക് വേണ്ടി ജീവിച്ചിരുന്നപ്പോൾ എന്തു ചെയ്തു എന്ന് ചോദിച്ചാൽ കൈ മലർത്തി കാണിക്കുമെന്ന് തീർച്ചയാണ്. അതുല്യ മരിക്കുന്നതിന് മുൻപ് തൊട്ടടുത്ത കെട്ടിടത്തിൽ താമസിക്കുന്ന സഹോദരി അഖിലയ്ക്ക് ഭർത്താവ് കൊല്ലം ശാസ്താംകോട്ട സ്വദേശി സതീഷിൽ നിന്നേറ്റ ശാരീരിക പീഡനത്തിന്റെ തെളിവായി ഫോട്ടോകളും വീഡിയോകളും അയച്ചു കൊടുത്തിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. അത് പുറത്തു വന്നപ്പോൾ മലയാളികളായ നമ്മളെല്ലാം ഞെട്ടിത്തരിച്ചു. നമുക്കുണ്ടായ ഒരു ഷോക്കും ഈ വീട്ടുകാർക്കുണ്ടായില്ലേ എന്നതാണ് നമ്മുടെ ചോദ്യം. ഈ പെൺകുട്ടി ഇന്ന് ജീവനോടെ ഇല്ലാത്തതിന്റെ ഏക കാരണവും അത് തന്നെയാണ്. ഇവരുടെ വീട്ടുകാരുടെ തെല്ലും ഇവരെ അത് ഭയപ്പെടുത്തിയില്ല എന്നുള്ളതാണ്. മദ്യപിച്ച് മതോന്മന്നത്തിനായി ഭാര്യയോട് പല ക്രൂരതകളും കാണിക്കുന്ന സതീഷിന്റെ വീഡിയോ ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ തരംഗമാണ്. കൂടാതെ അതുല്യയുടെ ശരീരത്തിൽ പല ഭാഗത്തും സതീഷിൽ നിന്നേറ്റ പീഡനങ്ങളുടെ തെളിവുകളുമുണ്ട്. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയാണ് അതുല്യയെ റോള പാർക്കിനടുത്തുള്ള കെട്ടിടത്തിലെ ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ദുബായിലെ അരോമ കെട്ടിട നിർമ്മാണ കമ്പനിയിൽ എഞ്ചിനീയറായ ഭർത്താവ് സതീഷ് രാത്രി അതുല്യയുമായി വഴക്കിട്ടിരുന്നതായി ബന്ധുക്കൾ സ്ഥിരീകരിക്കുന്നുണ്ട്. ഇതേ ഭർത്താവ് സതീഷ് വന്ന മാധ്യമങ്ങൾക്ക് മുന്നിൽ കരഞ്ഞു മെഴുകുന്നത് കണ്ടാൽ മാത്രം മതി ഇവൻ തന്നെയാണോ ആ പെൺകുട്ടിയെ കൊന്നുകെട്ടി തൂക്കിയത് എന്നതുപോലും സംശയിക്കേണ്ടി വരും. എന്റെ കൈലിയിൽ അവൾ തൂങ്ങി മരിച്ചു, ഞാനാണ് അവളെ വലിച്ച താഴെയിട്ടത്, എന്നെ അവൾ അടിച്ചു എന്നൊക്കെ തുടങ്ങിയ അതുല്യയുടെ ഭർത്താവ് സതീഷിന്റെ ആരോപണങ്ങളും വാക്കുകളും സത്യത്തിൽ എന്തൊക്കെയോ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് അയാളുടെ നിൽപ്പ് എന്നത് മനസ്സിലാക്കാം.
കൂട്ടുകാരോടൊപ്പം അജ്മനിൽ പോയി പുലർച്ചെ നാലരയോടെ താൻ തിരിച്ചെത്തിയപ്പോഴാണ് അതുല്യയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടതെന്നുള്ളതാണ് ഈ സതീഷ് പറയുന്നത്. സതീഷ് സ്ഥിരം മദ്യപാനിയാണെന്നും കുടിച്ചു കഴിഞ്ഞാൽ അതുല്യയെ ദേഹോപദ്രവം ഏൽപ്പിക്കാറുണ്ടെന്നും ബന്ധുക്കൾ പറയുന്നു. ഇതിന് തെളിവുകളായാണ് ഫോട്ടോകളും വീഡിയോകളും ഒക്കെ ഇവർ സൂക്ഷിക്കുന്നത്. മാസങ്ങളായി തുടരുന്ന ഇത്തരം മാനസികവും ശാരീരികവുമായ പീഡനങ്ങളും സഹിക്കവയ്യാതെ അതുല്യ ഷാർജ പോലീസിൽ നേരിട്ടെത്തിയ ഒരു പരാതി നൽകിയിരുന്നു. എന്നാൽ ഈ പരാതിയിന്മേൽ അധികൃതരുടെ ഭാഗത്ത് നിന്ന് നടപടി ഉണ്ടാകുന്നതിന് മുൻപാണ് ഈ യുവതി ജീവിതത്തോട് വിട പറഞ്ഞിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ കേട്ടിട്ട് വിഷമവും എന്തൊക്കെയോ തോന്നുന്നു എന്നുള്ളതാണ് ഓരോ മലയാളികൾക്കും. ഈ വീട്ടുകാരോടാണ് ഏറ്റവും കൂടുതൽ അമർഷം തോന്നുന്നത്. അവർക്കൊരിക്കലും അവർ നിസ്സഹായരല്ല. തങ്ങളുടെ മകളെ കൃത്യമായി വിളിച്ച് വീട്ടിൽ കൊണ്ട് നിർത്താനുള്ള എല്ലാ സാഹചര്യവും ഉണ്ടായിരുന്നിട്ടും എന്തുകൊണ്ട് ആ പെൺകുട്ടിയെ കൊലയ്ക്ക് കൊടുത്തു എന്നുള്ളതാണ് ചോദ്യം. വർഷങ്ങളായി യു എ ഇയിലുള്ള സതീഷ് ഒന്നര വർഷം മുൻപാണ് അതുല്യയെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. നേരത്തെ ദുബായിലായിരുന്നു ഈ ദമ്പതികളുടെ താമസം. ഏക മകൾ ആരാധിക, അതുല്യയുടെ പിതാവ് രാജശേഖരൻ പിള്ള, മാതാവ് തുളസിഭായ് പിള്ള എന്നിവരുടെ കൂടെ താമസിച്ച നാട്ടിലെ സ്കൂളിലാണ് പഠിക്കുന്നത്. നേരത്തെ മകളെ ഷാർജയിലേക്ക് കൊണ്ടുവന്നിരുന്നെങ്കിലും മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും കൂടെ താമസിച്ച് പഠിക്കണമെന്ന് താല്പര്യം പ്രകടിപ്പിച്ചതിനാൽ തിരികെ നാട്ടിലേക്ക് അയക്കുകയായിരുന്നു. ഏക സഹോദരി അഖില ഗോകുൽ ഷാർജയിൽ ഇവരുടെ ഫ്ളാറ്റിനടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. അഖിലയോട് അതുല്യ ഭർത്താവിന്റെ പീഡന കഥകൾ പതിവായി പറയാറുണ്ടായിരുന്നു. കൂടാതെ തെളിവായി എല്ലാ ഫോട്ടോകളും അയച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അതുല്യയുടെ മരണം സംബന്ധിച്ച് അഖിലയുടെ ഭർത്താവ് ഗോകുൽ സഹായത്തിനായി ഷാർജ ഇന്ത്യൻ അസോസിയേഷനെ സമീപിച്ചിട്ടുമുണ്ട്. ഷാർജ ഫോറൻസിക് വിഭാഗത്തിലുള്ള മൃതദേഹം നടപടികൾക്ക് ശേഷം നാട്ടിലേക്ക് തന്നെ കൊണ്ടുവരും. നോക്കൂ, സ്വന്തം സഹോദരിയോട് നടന്ന ക്രൂരതകളെല്ലാം വിവരിച്ചു പറയുകയും ഫോട്ടോയും വീഡിയോയും ഒക്കെ അയച്ചു കൊടുത്തിട്ടും ആ പെൺകുട്ടിയെ അവിടെ നിന്ന് രക്ഷിക്കാൻ അവർക്ക് കഴിയാതെ പോകുന്നു. അമ്മ പറയുന്നത്, മകൾ പറഞ്ഞത്രേ, ഞാൻ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല, എന്തെങ്കിലും സംഭവിച്ചാൽ അത് തന്റെ ഭർത്താവായിരിക്കുമെന്ന്. അപ്പോൾ അത്തരത്തിലൊരു സാഹചര്യം പ്രതീക്ഷിച്ചിരുന്ന മകളെ രക്ഷിക്കാൻ ആ അമ്മയ്ക്കും തോന്നിയില്ല. മകൾ മരണപ്പെട്ടപ്പോൾ മാത്രം പറയാൻ അമ്മ കാത്തു വച്ചിരുന്ന ഒരു രഹസ്യമായിരുന്നു. എന്ത് ലോകമാണിത്, എന്ത് നാടാണിത്? വീണ്ടും പറയുന്നു, A divorced daughter is better than a dead daughter. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, എത്ര വിവാഹമാണെങ്കിലും നിങ്ങളുടെ മകൾ ജീവിക്കുന്നത് ഒരു ക്രിമിനലിന്റെ കൂടെയാണെന്ന് ബോധ്യപ്പെട്ടാൽ നിയമപരമായ ഡിവോഴ്സ് ചെയ്ത് ദയവായി അവരെ ജീവിക്കാൻ മാത്രം അനുവദിക്കൂ എന്ന് പറയട്ടെ. കഴിഞ്ഞ ചൊവ്വാഴ്ച ഷാർജ അൽ നഹ്ദയിൽ കൊല്ലം കേരളപുരം സ്വദേശിനി വിപഞ്ചിക, മുപ്പത്തിമൂന്ന് വയസ്സുള്ള വിപഞ്ചിക ഒന്നര വയസ്സുള്ള മകൾ വൈഭവിയെയും കൊണ്ട് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം നമ്മളെ ഞെട്ടിപ്പിക്കുന്നതാണ്. അത് കഴിഞ്ഞാണ് ഇങ്ങനൊരു സംഭവം വരുന്നത്. ആ ഞെട്ടലിൽ നിന്ന് വിടുതൽ നേടുന്നതിന് മുൻപാണ് പ്രവാസ ലോകത്തെ തീരാവേദനയിലാക്കിയെന്ന് മാത്രമല്ല നമ്മളെ മലയാളികളെ മൊത്തം വിഷമിപ്പിച്ച് നാണം കെടുത്തി വീണ്ടും അതുല്യയുടെ മരണം. ഭർത്താവുമായുള്ള പിണക്കത്തെ തുടർന്ന് മകളെ കൊലപ്പെടുത്തി വിപഞ്ചിക ഒരേ കയറിൽ കെട്ടി തൂങ്ങുകയായിരുന്നുവെന്നാണ് പോലീസ് റിപ്പോർട്ട്. വൈഭവിയുടെ മൃതദേഹം കഴിഞ്ഞ ദിവസം ദുബായ് ജബൽ അലിയിൽ സംസ്കരിച്ചു. ഷാർജ ഫോറൻസിക് വിഭാഗത്തിലുള്ള വിപഞ്ചികയുടെ മൃതദേഹം തിങ്കളാഴ്ച നാട്ടിലേക്ക് കൊണ്ടുവരുന്നു. ബിരുദധാരിയായ അതുല്യ ജോലി ചെയ്യാൻ ഏറെ ആഗ്രഹിച്ചിരുന്നെങ്കിലും സതീഷ് സമ്മതിച്ചില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഈ അതുല്യയുടെ കേസിൽ വരുന്ന പുറത്തു വരുന്ന മൊഴി. റോളയിലെ ഫ്ളാറ്റിൽ കൂട്ടിലിട്ടൊരു കിളിയെ പോലെയായിരുന്നു ഈ യുവതിയുടെ ജീവിതം. മദ്യത്തിൽ മുങ്ങിത്താഴ്ന്ന സതീഷ മിക്കപ്പോഴും കൂട്ടുകാരോടൊപ്പം സമയം ചെലവഴിച്ച മതോന്മനത്തിനായിട്ടാണ് ഫ്ളാറ്റിൽ തിരിച്ചെത്തുക. തുടർന്ന് ഭാര്യയെ പതിവായി ദേഹോപദ്രവം ഏൽപ്പിക്കുന്നു. ഒടുവിൽ മുവൈലയിലെ സഫാരി മാളിലെ സ്ഥാപനത്തിൽ അതുല്യയ്ക്ക് ജോലി ശരിയാകുന്നു. ഇന്ന്, അതായത് ഈ ദിവസം, ഇന്ന് ഇരുപതാം തീയതി ജോലിയിൽ പ്രവേശിക്കേണ്ടതായിരുന്നു ഈ അതുല്യ. ജോലി ചെയ്യണമെന്ന ആശ പൂർത്തീകരിക്കും വിധം അതുല്യ ജീവൻ ഒടുക്കിയത് തീർത്തും പിടിച്ചു നിൽക്കാനാകാത്തത് കൊണ്ടായിരിക്കുമെന്നുള്ളതാണ് കൂട്ടുകാരും ബന്ധുക്കളും ഒക്കെ പറയുന്നത്. സത്യത്തിൽ വളരെ വളരെ വിഷമം തോന്നുന്ന, കേട്ടിരിക്കാൻ തന്നെ നമുക്ക് ഒരു തരത്തിലും നമ്മളെ കൊണ്ട് സാധിക്കാത്ത ഒരു തരത്തിലുള്ള പ്രതികരണങ്ങളാണ് വീട്ടുകാരുടെ ഭാഗത്ത് നിന്നും ഈ കുട്ടിയുടെ ഭർത്താവിന്റെ ഭാഗത്ത് നിന്നും ഒക്കെ, അല്ലെങ്കിൽ കൂട്ടുകാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. എന്തുകൊണ്ട് ഒരാൾ പോലും ഇതിൽ വേണ്ട രീതിയിലുള്ള ഇടപെടൽ നടത്തിയില്ല? ആ കുട്ടിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ എന്തുകൊണ്ട് സാധിപ്പി സാധിച്ചില്ല എന്നുള്ളതാണ് ചോദ്യം.